ഇസ്രയേലി സൈനികരും ഹിസ്ബുള്ള പോരാളികളും തമ്മിൽ അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലുകൾക്കിടയിൽ 2024 സെപ്റ്റംബർ 7-ന് ഇസ്രയേലി ഷെല്ലാക്രമണത്തിന് ശേഷം തെക്കൻ ലബനൻ മർജയൂൺ സമതലത്തിൽ പുക ഉയരുകയും ഒരു ജ്വാല വിന്യസിക്കുകയും ചെയ്തിരുന്നു. വടക്കൻ ഇസ്രയേലിലെ ഒരു പട്ടണത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞായറാഴ്ച പുലർച്ചെയാണ് ഹിസ്ബുള്ള പ്രതികാര റോക്കറ്റ് ആക്രമണം പ്രഖ്യാപിച്ചത്. ലെബനൻ ആരോഗ്യ മന്ത്രാലയം ഇസ്രയേലി ആക്രമണത്തിൽ രാജ്യത്തിന്റെ തെക്ക് 3 സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായി പറഞ്ഞ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ palestine തീവ്രവാദ ഗ്രൂപ്പിന്റെ ആക്രമണം ഗാസ മുനമ്പിൽ യുദ്ധത്തിന് തുടക്കമിട്ടതിനു ശേഷം ഇറാൻ പിന്തുണയുള്ള ലബനീസ് പ്രസ്ഥാനം സഖ്യകക്ഷിയായ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രയേലി സേനയുമായി ദിവസേന അതിർത്തി കടന്നുള്ള വെടിവയ്പ് നടത്തിവരുന്നു. ലെബനൻ ഗ്രാമമായ ഫ്രൗണിലെ അടിയന്തര പ്രവർത്തകരെ കൊലപ്പെടുത്തിയ ശത്രു ആക്രമണങ്ങൾക്കും പ്രത്യേകിച്ച് ആക്രമണത്തിന് മറുപടിയായിക്കൊണ്ടാണ് ഞായറാഴ്ച പുലർച്ചെ കിരിയത് ഷ്മോനായിൽ ഫലാഖ് റോക്കറ്റുകൾ ഉപയോഗിച്ച് ബോംബെറിഞ്ഞതായി ഹിസ്ബുള്ള പറഞ്ഞത്. വടക്കൻ ഇസ്രയേലിലെ സൈനിക സ്ഥാനങ്ങൾ ലക്ഷ്യമിടുന്നതായി ഹിസ്ബുള്ള സാധാരണയായി പറയുന്നതാണ്. അതേസമയം തെക്ക് കിഴക്കൻ ലെബനനിലെ ഹിസ്ബുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയും പോരാളികളെയും ലക്ഷ്യമിടുന്നതായി israel പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഫ്രൗൺ ഗ്രാമത്തിൽ അടുത്തിടെ israel നടത്തിയ ആക്രമണത്തിൽ തീയണച്ച ലെബനൻ സിവിൽ ഡിഫൻസ് ടീമിനെ israel ശത്രു ലക്ഷ്യം വെച്ചത് 3 അടിയന്തര പ്രതികരണക്കാരുടെ രക്തസാക്ഷിത്വത്തിലേക്കാണ് നയിച്ചത്. മറ്റു 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്ന് മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അഗ്നിശമന ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം അഗ്നിശമന വാഹനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് israel നടത്തിയ ആക്രമണത്തിൽ 3 ജീവനക്കാർ കൊല്ലപ്പെട്ടതായി ലെബനന്റെ സിവിൽ ഡിഫൻസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ലെബനീസ് സ്റ്റേറ്റിന്റെ ഒരു ഔദ്യോഗിക സംഘത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് israel നടത്തിയ ആക്രമണത്തെ ആരോഗ്യ മന്ത്രാലയം പ്രസ്താവന അപലപിക്കുകയുമുണ്ടായി. കഴിഞ്ഞ ദിവസം പണിമുടക്കൽ മരിച്ചവരിൽ 2 അംഗങ്ങളുമുണ്ടെന്ന് ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷിയായ അമൽ പറഞ്ഞു. ലെബനനെ പ്രതിരോധിക്കുന്ന തങ്ങളുടെ മാനുഷികവും ദേശീയവുമായ കടമ നിർവഹിക്കുന്നതിനിടയിലാണ് അവർ കൊല്ലപ്പെട്ടതെന്നും അതിൽ പറയുന്നുണ്ട്. ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി അടിയന്തര പ്രവർത്തകർക്ക് എതിരായ ആക്രമണത്തെ അപലപിക്കുകയുമുണ്ടായി. ലെബനനെതിരെയുള്ള ഈ പുതിയ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനുഷിക മൂല്യങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് എന്നാണ് പ്രസ്താവനയിലൂടെ പറഞ്ഞത്. അതോടൊപ്പം 12 മണിക്കൂറിനുള്ളിൽ അടിയന്തര സംഘത്തിന് നേരെയുള്ള ഇത്തരത്തിലുള്ള രണ്ടാമത്തെ ആക്രമണമാണിതെന്നും ലെബനൻ ആരോഗ്യ മന്ത്രാലയവും പറഞ്ഞു. തെക്കൻ ലെബനനിലെ ഖബ്രികയിൽ അണയ്ക്കാൻ പോകുകയായിരുന്ന തീപിടുത്തത്തിന് സമീപം israel ശത്രു മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതിനാൽ ഹിസ്ബുള്ളയുമായി അഫിലിയേറ്റ് ചെയ്ത ഇസ്ലാമിക് ഹെൽത്ത് കമ്മിറ്റിയിലെ 2 എമർജൻസി ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. ഇത് അവരുടെ വാഹനം തെന്നിമാറിയാണ് ഉണ്ടായത്. തെക്കൻ ലെബനനിൽ നിരവധി തീവ്രവാദ ഗ്രൂപ്പുകൾ ആരോഗ്യ കേന്ദ്രങ്ങളും അടിയന്തര പ്രതികരണ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. റോക്കറ്റുകളും സ്ഫോടക വസ്തുക്കൾ നിറഞ്ഞ ഡ്രോണുകളും ഉൾപ്പെടെ ശനിയാഴ്ച ഇസ്രയേലി സൈനികർക്കും അതിർത്തിക്കടുത്തുള്ള സ്ഥാപനങ്ങൾക്കും നേരെ ഹിസ്ബുള്ള ആക്രമണങ്ങളുടെ ഒരു നിര തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ചിലത് തെക്കൻ ലെബനനിലെ israel ശത്രു ആക്രമണത്തിനുള്ള പ്രതികരണവും പ്രത്യാക്രമണവുമായി. ലെബനനിൽ നിന്ന് കടന്നുപോകുന്ന പ്രൊജക്ട് ലൈറ്റുകൾ തിരിച്ചറിഞ്ഞതായും അവയിൽ ചിലത് തടസ്സപ്പെടുന്നതായും israel സൈന്യം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ലെബനൻ പ്രദേശത്ത് നിരവധി UAVകൾ കടന്നുപോകുന്നതായി തിരിച്ചറിഞ്ഞതായും പറയുന്നുണ്ട്. ദക്ഷിണ ലെബനനിലെ മറ്റ് നിരവധി പ്രദേശങ്ങളെ അവരുടെ പീരങ്കികൾ ലക്ഷ്യം വെച്ചപ്പോൾ ഖാബ്രിക മേഖലയിൽ വ്യോമസേന ഹിസ്ബുള്ള സൈനിക ഇൻഫ്രാസ്ട്രക്ചറും ഒരു ലോഞ്ചറുമാണ് ആക്രമിച്ചത്. അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ ലെബനനിൽ 614 പേരാണ് കൊല്ലപ്പെട്ടത്. കൂടുതലും പോരാളികളും 138 സാധാരണക്കാരും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടവർ. ഇസ്രയേലിന്റെ ഭാഗത്തായിക്കോട്ടെ ഗോലാൻ കുന്നുകളിൽ ഉൾപ്പെടെ കുറഞ്ഞത് 24 സൈനികരും 26 സാധാരണക്കാരും കൊല്ലപ്പെട്ടതായും അധികൃതർ വ്യക്തമാക്കി. ലെബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദിന്റെ പ്രസ്താവനയിൽ പറയുന്നത് പ്രകാരം ആക്രമണം കാരണം ഒക്ടോബർ മുതൽ 27 എമർജൻസി ഉദ്യോഗസ്ഥരും ആരോഗ്യ പ്രവർത്തകരും കൊല്ലപ്പെടുകയും 94 പേരോളം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് ആശുപത്രികളും 21 ആരോഗ്യ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടിട്ടുണ്ട്. അതേസമയം 32 ഫയർ അല്ലെങ്കിൽ ആംബുലൻസ് വാഹനങ്ങൾ സർവീസ് നിർത്തലാക്കുകയോ ഭാഗികമായി കേടുപാടുകൾ വരുത്തുകയോ ചെയ്തിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരെയും സാധാരണക്കാരെയും ആവർത്തിച്ച് ബോധപൂർവം ലക്ഷ്യമിടുന്നത് അവസാനിപ്പിക്കാനും പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലേറെ കലുഷിതമായി തുടരുന്ന israel ഹമാസ് സംഘർഷം കാരണം യുദ്ധം പല മേഖലകളിലും വ്യാപിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. News desk, Keralakaumudi.